ഇന്റർനെറ്റ് ബേസ്ഡ് പ്രൊഡക്ട്സ് ഇല്ലാതെ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് നിങ്ങൾക്ക് മന്ത്ലി ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ നോക്കിയാലോ? അതും Shariah Compliant ഫണ്ട്സ് വഴി. Hi, I am Sarath. Today is day 4 of 30 days of Shariah investing. ഈ സീരീസിൽ നമ്മൾ നിങ്ങൾക്ക് Shariah Compliant ഫണ്ട്സ് വഴി നിങ്ങളുടെ education, retirement plans, money creation എല്ലാത്തിനും ഒരു ഗൈഡാണ്. അപ്പോൾ മിക്ക ആൾക്കാരുടെ ഒരു തോട്ടാണ് മന്ത്ലി ബേസ്ഡ് ഇൻകം എന്ന് പറയുന്നത് നമ്മുടെ ഫിക്സഡ് ഡെപ്പോസിറ്റോ അല്ലെങ്കിൽ വല്ല ബോണ്ട്സോ വഴിയാണ്. പക്ഷേ അതൊന്നല്ല Shariah Compliant വേ. ഇതിൽ നിങ്ങൾക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് ക്യാഷ് ഫ്ലോ ജനറേറ്റ് ചെയ്യാം, അതും എത്തിക്കൽ മ്യൂച്വൽ ഫണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട്. Yes, Systematic Withdrawal Plan SWP, Shariah compliant ഫണ്ട്സിൽ ഒരു SWP generate ചെയ്തിട്ട് നമുക്ക് ഇത് നേടാൻ പറ്റും. എക്സാമ്പിളായിട്ട് നിങ്ങൾ 50 ലക്ഷം രൂപ ടോറസ് എത്തിക്കൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തു. അതിൻ്റെ ആനുവൽ റിട്ടേൺസ് നമ്മൾ റിയലിസ്റ്റിക് ആയിട്ട് ഒരു 10% കാൽക്കുലേറ്റ് ചെയ്യാണ്. അപ്പോൾ അതിനനുസരിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് 40,000 രൂപ SWP ആയിട്ട് എടുക്കുക. ഓൾസോ അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ഒറിജിനൽ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഒരു മേജർ പാർട്ട് പ്രിസർവ് ചെയ്യാനും പറ്റും. ഇതിൻ്റെയൊക്കെ ബേസ് കാരണം എന്ന് പറഞ്ഞാൽ ടോറസ് എത്തിക്കൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത് ശരിയ കോംപ്ലിയൻറ്റിൻ്റെ ഹൈ ക്വാളിറ്റി കമ്പനീസിലാണ്. ലൈക്ക് സെക്ടേഴ്സ് വരുന്നത് IT, FMCG, പിന്നെ ഓയിൽ ആൻഡ് ഗ്യാസ്, അതുപോലെ തന്നെ ഹെൽത്ത് കെയറിലൊക്കെയാണ് Taurus Ethical Fund wide spread ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. സോ ഒരു ലോങ് ടേം ഗ്രോത്ത് നമുക്ക് എന്തായാലും അതൊന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങളുടെ ഇനീഷ്യൽ ക്യാപിറ്റൽ ഇൻവെസ്റ്റഡ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും. ഓവർ the time നിങ്ങൾക്ക് ഇൻഫ്ലേഷൻസ് ഒന്നും അഫക്ട് ചെയ്യാതെ സുഖമായിട്ട് റിട്ടേൺസ് കിട്ടും ചെയ്യും. പിന്നെ ഇനീഷ്യൽ ടൈമിൽ നിങ്ങളുടെ വിഡ്രോവൽ എമൗണ്ട് കുറയ്ക്കുകയാണെങ്കിൽ നിങ്ങളുടെ കോർപ്പസ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ടിനെക്കാട്ടിലും കൂടാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ പോർട്ട്ഫോളിയോനനുസരിച്ച് ഒരു Shariah Compliant മന്ത്ലി പ്ലാൻ ഉണ്ടാക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഡിസ്ക്രിപ്ഷനിൽ WhatsApp ലിങ്ക് കിടപ്പുണ്ട്. അപ്പോൾ ഈ നാളത്തെ വീഡിയോയിൽ നമ്മൾ ടോപ്പ് 2 എത്തിക്കൽ ഫണ്ട്സ് കമ്പയർ ചെയ്യാണ്, നിങ്ങൾക്ക് ഈസി ആയിട്ട് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്.